നിരീശ്വരവാദികളെന്ന കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന, എന്നാൽ രഹസ്യം പോലെ പരസ്യമായിരുന്ന ചില ആൾക്കാരുടെ പ്രവർത്തികൾ നമുക്കറിയാം. പ്രത്യേകിച്ചും പാർട്ടിക്കാരുടെ, CPM എന്ന പാർട്ടിയിലെ നേതാക്കന്മാരുടെ കാര്യം. ദൈവവിശ്വാസമില്ല, ദൈവവിശ്വാസിയല്ല എന്ന് പറയുമ്പോഴും പുറകെ പോയി പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ശത്രു സംഹാരം നടത്തുന്ന ടീമുകളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. AKG സെന്ററിന്റെ അടക്കം പാലുകാച്ച് തീയതി കുറിച്ചു കൊടുത്ത ഒരു പൊതുവാളിനെ കാണാനായി കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ നമ്മുടെ പാർട്ടി സെക്രട്ടറി പോയിരിക്കുകയാണ്. അതിന് പിന്നാലെ ആരാണ് ഈ പൊതുവാൾ എന്നൊക്കെ അടക്കമുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. സത്യത്തിൽ ആരാണ് ഈ പൊതുവാൾ?
MADAVA PODUVAL ഈ പറയുന്ന അത്ര നിസ്സാരക്കാരനല്ല, ചില്ലറക്കാരനല്ല.
അതെ,
ആളിച്ചിരി വലിയൊരു VIP തന്നെയാണ്,
രാഷ്ട്രീയത്തെ പോലും മാറ്റിമറിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്.
കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. രാഷ്ട്രീയത്തിനേക്കാളപ്പുറം ഒരുപക്ഷെ ഇന്ത്യ ഭരിക്കുന്ന നിരവധി ആൾക്കാരുടെ ഒരു സുഹൃത്താണ് MADAVA PODUVAL. അപ്പം നമ്മൾ ഈ പറയുന്നോണം MV ഗോവിന്ദൻ്റെ സുഹൃത്ത് മാത്രമല്ല, MV GOVINDAN സുഹൃത്ത് മാത്രം എന്ന് പറയുമ്പോഴും പാർട്ടിയുടെ ചില നിർണായക തീരുമാനങ്ങൾ പൊതുവാളിൻ്റെ കൈകളിലാണ് എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യം. ഈ പറഞ്ഞോളം പിണറായി വിജയനും MV ഗോവിന്ദനും ഒക്കെ നിരീശ്വരവാദിയാന്ന് ആരാ പറഞ്ഞത്? നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ ക്ഷേത്രങ്ങളിൽ പോകുന്നതും.
അതെ,
ഇവരൊക്കെയാണ് ഏറ്റവും വലിയ വിശ്വാസി, അദ്ദേഹമാണ് ഏറ്റവും വലിയ വിശ്വാസി എന്ന് ഞാൻ പറയാം. പക്ഷെ അതൊക്കെ അവരുടെ പാർട്ടിയുടെ ഒരു ഇത് തീരുമാനം അല്ലെങ്കിൽ ആ ഒരു ആശയവുമായി ബന്ധപ്പെട്ട് അവർ നിരീശ്വരവാദി എന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാലും പൊതുവാളിനെ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു സൗഹൃദത്തിൻ്റെ പേരിലൊന്നും പോയി കണ്ടതല്ല, അത് മലയാളികൾക്കറിയാം. ഈ പറഞ്ഞ AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം അന്ന് നമുക്കറിയാം, പഹൽഗാം ആക്രമണം ഉണ്ടായ സന്ദർഭത്തിൽ ഒരു മലയാളി മരണപ്പെട്ടിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിൽ കൊണ്ടുവരുന്ന അന്നായിരുന്നു AKG സെൻറ്ററിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. എനിക്ക് വിമർശിക്കാനേ കഴിഞ്ഞു. കാരണം പഹൽഗാം പോലുള്ള ഒരു ആക്രമണത്തിൽ ഇന്ത്യ മുഴുവനും നടുങ്ങിയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ, വേദനിക്കുന്ന ഒരു സന്ദർഭത്തിൽ, ദുഃഖാചരണം നടക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ഉദ്ഘാടനം നടത്തുക എന്ന് പറയുന്നത് അത്ര നല്ല ഇതല്ല. എന്ത് തന്നെയായാലും അവർക്കതിന് പിറ്റേ ദിവസത്തേക്ക് നീട്ടാമായിരുന്നു, അത് നീട്ടിയില്ല. AKG സെൻറ്ററിൻ്റെ പാലുകാച്ചൽ നടത്തി. കാരണം MADAVA PODUVAL കൊടുത്ത സമയത്തിനകത്ത് നടത്തിയില്ലെങ്കിൽ AKG centre നാളെ ഉണ്ടാവില്ല. ഒന്നാമതെ CPM മൊത്തത്തിൽ ഇനി ആകപ്പാടെയുള്ള ത്രിപുരയും ബീഹാറും ഒക്കെ പോയി, ഇനി ആകപ്പാടെയുള്ള കേരളത്തിൽ മാത്രമേ ഉള്ളൂ പിടിച്ചു നിൽക്കുന്നത് CPM.
കഷ്ടകാലമാണ്.
അപ്പം ഇനി അതുകൂടി പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് നല്ല സമയത്തൊക്കെ കയറി വലതുകാല് വെച്ച് കയറിയില്ലെങ്കിലേ അവസാനം പാർട്ടി വെട്ടിലാവും. അതുകൊണ്ടായിരിക്കും അവർ മറ്റെല്ലാം മറന്നിട്ട് അന്ന് പാലുകാച്ചൽ എന്ന് നമുക്ക് പറയാം അത് നടത്തിയത്. അന്നും ഇതുപോലെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജ്യോത്സ്യനെ കണ്ടിട്ടാണ്. കാരണം ആ സമയം അങ്ങനെയായിരുന്നു, സമയം മാത്രമല്ല ദിവസം അങ്ങനെയായിരുന്നു. നല്ല ദിവസമായിരുന്നു, പാലുകാച്ചലിനുള്ള നല്ല ദിവസമായിരുന്നു. അപ്പം എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പം മാധവ് പൊതുവാളിലേക്ക് വരുമ്പം അദ്ദേഹം ഒരു ചെറിയ മീനല്ല. അദ്ദേഹത്തിന് നമ്മുടെ നരേന്ദ്രമോദിയും അമിത്ഷായും അദാനിയൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. 2010 ഈ സൊഹ്റാബുദ്ദീൻ ഏറ്റുമുട്ടൽ കേസുണ്ടല്ലോ, അമിത്ഷായുമായി ബന്ധപ്പെട്ടൊരു കേസുണ്ടായിരുന്നു. അതായത് സൊഹ്റാബുദ്ദീൻ ഷെയ്ഖും കൗസർസി അദ്ദേഹത്തിൻ്റെ ഭാര്യയും തുളസിറാം പ്രജാപതി ഇങ്ങനെ 2005 ഗുജറാത്തിലെ ഈ ഭീകരവിരുദ്ധ സേന ഇവരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. അത് അമിത്ഷാ അതിൻ്റെ ഒരു പ്രതിയായിട്ട് വന്നിരുന്നു. അതിലുണ്ട് മൊത്തത്തിൽ 22 പ്രതികളായിരുന്നു, 210 സാക്ഷികൾ. പക്ഷേ പിന്നെ 92 സാക്ഷികൾ അതിൽ നിന്ന് കൂറുമാറിയായിരുന്നു. അപ്പം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അമിത്ഷാ രക്ഷപ്പെട്ടു ആ സമയത്ത്. അപ്പം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാധവ് പൊതുവാളിൻ്റെ ഒരു ബന്ധുവുണ്ട്, സുധാ മേനോൻ. അവർ വഴി അമിത്ഷായും കുടുംബവും മാധവ് പൊതുവാളിനെ കാണാനെത്തുകയും അങ്ങനെ ഏറെ നേരം, ഏകദേശം അദ്ദേഹം പറയുന്ന 3 മണിക്കൂറോളം അവിടെ അവർ വെയിറ്റ് ചെയ്തിരുന്നു എന്നാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഒരു പ്രവചനം നടത്തിയത്, ഇതിൽ നിന്നും ഈ കേസിൽ നിന്നും രക്ഷപ്പെടുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ആ കേസിൽ നിന്ന് അമിത്ഷാ രക്ഷപ്പെട്ടു. അദ്ദേഹം പറയുന്നത് ശരിയോ തെറ്റോ നമുക്കറിയില്ല. അപ്പോൾ ആ രക്ഷപ്പെട്ടതിന് ശേഷമാണ് അവരുടെ ബന്ധം ഭയങ്കര ദൃഢമായത്.
സ്ട്രോങ് ആയത്.
അതെ അതെ, സ്ട്രോങ് ആയത്. പിന്നെ എന്ത് കാര്യം ഭരണതന്ത്രത്തിലെ ഏത് കാര്യമുണ്ടെങ്കിലും അമിത്ഷാ വിളിക്കുകയും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ തവണ പോലും വന്നപ്പം അദ്ദേഹത്തിനെ കാണാൻ ചെന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം അത്രയ്ക്ക് വലിയൊരു ബന്ധം അവിടെ ഉടലെടുത്തു. അതിനുശേഷമാണ് 2021 അദാനി പയ്യന്നൂരിലെത്തുന്നത്. ഇതിനിടയ്ക്ക് 2012 നമുക്കറിയാം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എന്ന സമയത്തും ഇദ്ദേഹത്തിനെ കാണാൻ വന്നിരുന്നു. അന്നാണ് നരേന്ദ്രമോദിയുടെ ജാതകം ഇദ്ദേഹം നോക്കുന്നത്. ഈ പറഞ്ഞോണം മോദിയുടെ ജാതകം നോക്കിയപ്പോഴാണ് ഒരു അസാധാരണമായിട്ടുള്ള ഒരു യോഗം കണ്ടതെന്ന്, ചക്രവർത്തി യോഗം. അത് അദ്ദേഹത്തിനോട് പറയുകയും അങ്ങനെയാണ് പിന്നീട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയായിട്ട് വരികയും. എന്തായാലും അദ്ദേഹം പറഞ്ഞതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ വിശ്വാസം അവർക്ക് ഇദ്ദേഹത്തിലുള്ള വിശ്വാസം ശക്തമായത്.
അങ്ങ് ശക്തമാവുന്നത്,
എന്തായാലും അപ്പം നരേന്ദ്രമോദിയും അമിത്ഷായും അങ്ങനെ കൂട്ടുകാർ, ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായി. കൂട്ടുകാരായി മീൻസ് വിശ്വാസത്തിൻ്റെ പുറത്ത് കൂട്ടുകാരായി. അദാനി അതുപോലെ തന്നെ 2021 ഇദ്ദേഹത്തിനെ കാണാൻ വന്നു, കുടുംബവുമായിട്ടാണ് വന്നത്. അത് വല്ലാത്തൊരു സൗഹൃദമാണ് ഇദ്ദേഹവുമായിട്ടുള്ളത്. അദാനിയും കുടുംബവുമായിട്ടൊക്കെ വരികയും പിന്നെ അന്ന് ഈ ഇടയ്ക്ക് ഈ അദാനി പിണറായി വിജയനെ കാണാൻ പോയി എന്ന് പറഞ്ഞ കോൺഗ്രസിലെ നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ജോത്സ്യനെ കാണാൻ പോയി എന്ന്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ അന്ന് പിണറായിയെ കാണാൻ പോയില്ലായിരുന്നു. ഇദ്ദേഹം അന്ന് അദാനിയോടൊപ്പം രാവിലെ മുതലേ അദാനി പിണറായി കൂടിക്കാഴ്ച അന്ന് വലിയ വിവാദമായിരുന്നു. പക്ഷെ ശരിക്കും അന്ന് ഇദ്ദേഹമായിരുന്നു അദാനിയോടൊപ്പം ഉണ്ടായിരുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെയും ഉണ്ടായിരുന്ന പല ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് അദ്ദേഹം എടുത്ത് ഇപ്പോൾ ഒരു മാധ്യമത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു മാധവ പൊതുവാളിൻ്റെ ഒരു കുടുംബ പാരമ്പര്യത്തിലേക്ക് വരുവാണെങ്കിൽ 1915 ജ്യോതിഷ സദനം എന്ന് പറയുന്ന ഒരു സ്ഥാപനം സ്ഥാപിച്ചത്. അപ്പം അതിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ജ്യോതിഷം പഠിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയായിരുന്നു. പക്ഷേ ആ അത് പിന്നീടാണ് അതിൻ്റെ തലമുറകൾ, അതായത് ഈ VPK Poduval എന്നാണ് അന്ന് അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിനെ. അതായത് കുഞ്ഞിക്കണ്ണ പൊതുവാൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാണ് അച്ചുവീട്ടിൽ നാരായണ പൊതുവാൾ, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാണ് ഇപ്പോൾ MADAVA PODUVAL. ഇങ്ങനെ 3 തലമുറ കൈമാറി വന്നിട്ടാണ് മാധവ പൊതുവാളിൻ്റെ കയ്യിലിരിക്കുന്നത്. വലിയ ജ്യോത്സ്യ കുടുംബ പാരമ്പര്യമുള്ളവർ തന്നെയാണ്. പല അന്നത്തെ കാലത്തൊക്കെ മുൻ മുഖ്യമന്ത്രി K Karunakaran, മുൻ ഗവർണർ K Sankaranarayanan, Tamil Nadu മുഖ്യമന്ത്രി ജയലളിത, മുൻ കർണാടക മുഖ്യമന്ത്രി ദേവരാജ് ആർസ്, MGR തുടങ്ങിയ നാരായണ പൊതുവാളുടെ ഉപദേശങ്ങൾ തേടിയിട്ടുള്ളവരുടെ നിര ഭയങ്കര നീണ്ടു കിടക്കുന്ന ഒരു നിര.
ജയലളിത. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ രാജ്യം ബഹുമതി നൽകി സ്വീകരിച്ചു ആദരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് അങ്ങനെയൊക്കെയുണ്ട്, അതിലേക്ക് വരാം. അതുപോലെ തന്നെ മന്ത്രിമാർ, സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ ശ്രീലങ്കൻ പ്രസിഡന്റായിരുന്ന പ്രേമദാസ, അദ്ദേഹത്തിൻ്റെ ജാതകവും നാരായണ പൊതുവാളാണ് അന്നത്തെ നോക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ കുഞ്ഞിക്കണ്ണ പൊതുവാളിൻ്റെ സഹോദരനാണ് ഈ അച്ഛൻ വീട്ടിൽ, ഞാൻ പറഞ്ഞ ആ 3, അപ്പോൾ ഈ കുഞ്ഞിക്കണ്ണ പൊതുവാളിൻ്റെ സഹോദരനാണ് അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ. അവരുടെ പിൻഗാമിയാണ് മാധവ പൊതുവാളായിട്ട് വരുന്നത്. പിന്നെ ഈ ജ്യോതിഷ സദനത്തിൻ്റെ അമരക്കാരനായത് ഇപ്പോൾ MADAVA PODUVAL തന്നെയാണ്. കുഞ്ഞിക്കണ്ണനാണ് ഇത് നിർമ്മിച്ചെങ്കിലും ഇപ്പോൾ മാധവ പൊതുവാളാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നോക്കി നടത്തുന്നത്.
നോക്കുന്നത്
ഇപ്പോഴും അത് തന്നെയുണ്ട്. ജയലളിത രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവരുടെ ജാതകം നോക്കിയിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ലളിത, പത്മിനി, രാഗിണി എന്നിവരുടെ അമ്മയായ സരസ്വതി ദേവിയാണ് ഈ ജയലളിതയുടെ ജാതകം ഇദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ ആൾക്കാരുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം ശരിക്കും ഒരു MADAVA PODUVAL ഒരു CPM-കാരനാണ്. കാരണം അദ്ദേഹത്തിന്റെ ഗ്രാമം അത് കുറച്ചുകൂടി CPM-ന് പാർട്ടി ഇതുള്ള ഒരു ഗ്രാമം തന്നെയാണ്.
CPM പാർട്ടി ഗ്രാമം.
പക്ഷേ പിന്നീട് കോൺഗ്രസും BJP-ക്കാരും ഒക്കെ ഇദ്ദേഹത്തിനെ കാണാൻ വരിക, അവരുടെ ഒരു സൗഹൃദം നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, അതായത് രാഷ്ട്രീയ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങൾ ഇട്ടായിരിക്കും ഞാൻ വോട്ട് കൊടുക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഈ പറയുന്നോണം ഏറ്റവും കൂടുതൽ നമുക്കറിയാം നരേന്ദ്രമോദി, അമിത്ഷായൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. അപ്പം അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായി പിന്നീട് വരികയാണ് ചെയ്തത്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അമിത്ഷായുമായി ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയം ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയപരമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
മണിക്കൂറുകളോളം നമ്മൾ സംസാരിച്ച രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചോ കേന്ദ്ര രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നു.
ഒന്നും സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവർക്ക് ഈ പറഞ്ഞോണം അവരുടെ കാര്യങ്ങൾ നാളെ ഫ്യൂച്ചർ എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ ജ്യോത്സ്യനെ കാണുക. അപ്പം അത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളൊന്നുമില്ല. അതേപോലെ തന്നെ MV Govindan ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി, സുഖമില്ലാതിരുന്ന അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, കുടുംബസമേതം. കാരണം സുഹൃത്തുക്കളാണ്. ഒരുപക്ഷെ നമ്മുടെ പിണറായി വിജയന്റെ മൂന്നാം തരംഗത്തിലെ രണ്ടാം തരംഗം വരെ ചിലപ്പം പൊതുവാളിൻ്റെ കൈകൾ കാണുമായിരിക്കും അല്ലേ?
അതെ അതെ
ചില പ്രതിക്രിയകളും ചില പാപ ശാപ നിർമ്മാർജ്ജനങ്ങളും ഒക്കെ കൊടുത്തതിന്റെ ഫലമായിരിക്കാം പിണറായിസം രണ്ടാമതും ഉണ്ടാവാൻ കാരണം.
ഓക്കെ. അതെ,
പക്ഷെ ഇപ്പോൾ മൗനത്തിലാണ്. ഏതായാലും MADAVA PODUVAL ഇപ്പോൾ നമ്മുടെ കേരള രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ മൗനത്തിലാണ്.
മാത്രമല്ല എനിക്കൊന്ന് ഗോവിന്ദൻ മാഷറെ പോയി കണ്ടപ്പോൾ അതിൽ ചില കമന്റുകൾ വന്നിട്ടുണ്ട്, താനാണോ അടുത്ത മുഖ്യമന്ത്രി എന്ന് അറിയാനുള്ളതും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അടിച്ച് മൂലയിലിരുത്താൻ വല്ല വഴിയുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ തന്നെ പറഞ്ഞ് കുറെ കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്.
ഏതായാലും ഈ നാരായണ പൊതുവാളിനാന്ന് തോന്നുന്നു കുറേ ഈ ഇദ്ദേഹത്തിനും കുറേ ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. അതായത് പണ്ഡിറ്റ് ബഹുമതി കാഞ്ചി കാമകോടി ശങ്കരാചാര്യർ, പണ്ഡിറ്റ് ബഹുമതി, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കാഞ്ചി കാമകോടി ശങ്കരാചാര്യർ ഗണിത ജ്യോതിഷ ചക്രവർത്തി ബഹുമതി, അയോധ്യയിലെ സംസ്കൃത പരിഷത്ത് ജ്യോതിർഭൂഷണം, ഗുരുവായൂർ ദേവസ്വം ജ്യോതിഷ തിലകം, ഇങ്ങനെ നിരവധി ഈ ബഹുമതികളൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹം ഉത്തര മലബാർ പഞ്ചാംഗം ഇദ്ദേഹമാണ് ഉണ്ടാക്കിയത്. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ പഞ്ചാംഗത്തിന്റെ മലയാള വിവർത്തനം ഇദ്ദേഹമാണ് ചെയ്തത്. അങ്ങനെ ഇദ്ദേഹം ഈ പറഞ്ഞ ഡോക്ടർ APJ Abdul Kalam ഒക്കെ ഈ നാരായണ പൊതുവാൾ ഉണ്ടായിരുന്ന സമയത്തൊക്കെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്തൊക്കെ കാണാൻ വന്നിരുന്നു. അപ്പോൾ ഈ ഒരു കുടുംബ പാരമ്പര്യം അനുസരിച്ച് പൊതുവാൾ ഒരു ചെറിയ വാളല്ല, വലിയൊരു മൂർച്ചയുള്ള ഒരു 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 ജ്യോത്സ്യൻ തന്നെയാണ്. ഈ ബിസിനസ്സുകാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിനെ കാണാൻ വരുന്നത്. ഇദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രത്യേക ഈ ഫ്ലൈറ്റ് തന്നെ ചാർട്ട് ചെയ്ത് പല ബിസിനസ്സുകാരും ഈ നേരത്തെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് ഇദ്ദേഹത്തിനെ കാണാൻ വരും. അപ്പോൾ ഈ പറയുന്നത് പോലെ ഗോവിന്ദ മാഷിൻ്റെ കൂടെ ഇരുന്ന ഒരു സാധുവായ ജ്യോത്സ്യൻ, ഗോവിന്ദൻ മാഷി ഇത്തരത്തെ ഏത് ജ്യോത്സ്യനെ കാണാൻ പോയേ, നമ്മൾ ഈ നേരത്തെ ചർച്ച ചെയ്ത് ഏതെങ്കിലും ആൾ ദൈവമാണോ എന്നൊക്കെ. പക്ഷേ അങ്ങനൊന്നും അല്ല, ഇവർക്കൊരു വലിയ പാരമ്പര്യമുണ്ട്. ജ്യോത്സ്യം പഠിപ്പിക്കുക വരെ ചെയ്ത് കൃത്യതയോടെ പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഇത്രയേറെ ആരാധകർ അല്ലെങ്കിൽ ഇത്രയേറെ വിശ്വാസികൾ വരുന്നത്. അത് ഈ ജ്യോത്സ്യം എന്ന് പറയുന്നത് ഒരിക്കലും മറ്റേ ആൾ ദൈവമായിട്ട് നമ്മൾ മിങ്കിൾ ചെയ്യണ്ട. ജ്യോത്സ്യം എന്ന് പറയുന്നത് വേറൊരു ഇതാണല്ലോ, വേറൊരു പാറ്റേൺ ആണ്. അത് ശാസ്ത്രവും എല്ലാം കൂടെ ചേർന്നുള്ളൊരു സംഗതിയാണ്.
ശാസ്ത്രവും എല്ലാം കൂടി കളഞ്ഞു.
ഒരു പക്ഷേ അതിൽ ഇപ്പം ജാതകവും, ശ്രീജയുടെ ജാതകം എഴുതിയിട്ടുണ്ടോ?
ഇല്ല,
നല്ല കാര്യം. എഴുതിയാൽ ചിലപ്പോൾ ഞെട്ടിത്തെറിച്ചു. അപ്പം ഈ ജാതകം നല്ല ആൾക്കാരുടെ കൈകളിൽ എഴുതിയ ഈ കണക്കുകളൊക്കെ പ്രകാരം അത് കൃത്യതയോട് തന്നെ ഒരു പക്ഷേ എടുക്കാൻ പറ്റും. പക്ഷെ വിശ്വസിക്കും.
വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഉണ്ടല്ലോ.
പക്ഷേ ഈ ജാതകം അല്ലാതെ എഴുതുന്നവരുമുണ്ട്, ഈ ശരിയല്ലാത്ത ജ്യോത്സ്യന്മാരും കമ്പ്യൂട്ടർ ജാതകമൊക്കെ ഉണ്ട്.
കമ്പ്യൂട്ടർ ജാതകം.
പക്ഷെ അതൊന്നും ശരിയാവണമെന്നില്ല. എന്തായാലും MADAVA PODUVAL നല്ലൊരു ജ്യോത്സ്യൻ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ഇരിക്കുന്ന നരേന്ദ്രമോദിക്ക് വരെ ചക്രവർത്തി യോഗം ഉണ്ടെന്ന് പറയുകയും അത് ശരിക്കും ഒരു മഹാരാജാവിൻ്റെ ഒരു യോഗം തന്നെയല്ലേ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇനിയിപ്പോൾ ഒരു മൂന്നാം തരംഗം ഉണ്ടാവുമെന്ന് അറിയില്ല, അത് ഇനിയിപ്പം MADAVA PODUVAL പറയുന്നത് പോലെ ഇരിക്കും.
അതെ അതെ,
ഏതായാലും MADAVA PODUVAL ഒരു ചെറിയ മീനുമല്ല, നിസ്സാരക്കാരനുമല്ല.
തീർച്ചയായിട്ടും ചെറുതാണോ വലുതാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതല്ലേ. ഇപ്പോൾ നമുക്ക് അറിഞ്ഞതാണ് പല കാര്യങ്ങളും. പക്ഷേ ഗോവിന്ദ മാഷ് എന്തിനെത്തി എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ പോലെ തന്നെ
ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? എന്ത് തീർച്ചയായിട്ടും.
അവശേഷിക്കുന്ന നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ അദ്ദേഹം പറയുന്നു രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അത് പറയുന്നത് നമുക്ക് അപ്പാടെ വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. കാരണം അങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായ ഒരു ബന്ധം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. അതില്ല എന്ന് തർക്കിക്കാൻ കഴിയില്ലല്ലോ. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്.